പോലുള്ള ആൾക്കാർ ഇന്ത്യൻ ഭരണഘടന എങ്ങനെ ആയിരിക്കണം സമൂഹത്തിൽ ചെലുത്തേണ്ട സ്വാധീനമെന്നുള്ളത് ആലേഖനം ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ഒരു പ്രത്യേക രാഷ്ട്രീയ സാമൂഹ്യ പരിതസ്ഥിതിയിൽ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഇന്ത്യൻ ഭരണഘടനയെ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കണമെങ്കിൽ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ട്. സമയം കുറച്ചധികമായി എങ്കിൽ പോലും ഞാൻ അതും കൂടെ ഉണ്ട്. അല്ല, നിങ്ങൾ തലയാട്ടേലും വേണ്ട, ഇവിടെ വേറെ പ്രഗ എന്നെക്കാളും പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ സംസാരിക്കാനുണ്ട്. നാല് നെടുന്തൂണുകളിലാണ് നമ്മുടെ ജനാധിപത്യം നിൽക്കുന്നത്. എക്സിക്യൂട്ടീവ്, ഗവൺമെന്റ്, രണ്ട് പാർലമെന്റ്. പാർലമെന്റ് എന്നുള്ള നെടുന്തൂണിന്റെ ഒരു അവസ്ഥ ഞാൻ പറഞ്ഞു. ദോശ ചുട്ടെടുക്കുന്നത് പോലെ നിയമങ്ങൾ ചുട്ടെടുക്കുന്നു. മണിപ്പൂർ പോലുള്ള ഒരു വിഷയം പോലും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. സമ്പൽ വിഷയം ചർച്ച ചെയ്യുന്നില്ല, ചർച്ച ചെയ്യാൻ സമ്മതിക്കുന്നില്ല. മൂന്ന്, ജുഡീഷ്യറി. ജുഡീഷ്യറി അവസ്ഥയെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. നമുക്കൊരു മുഖ്യ ന്യായാധിപൻ ഉണ്ടായിരുന്നു. ആ മുഖ്യ ന്യായായ ന്യായാധിപൻ വിധി പ്രസ്താവം നടത്തുന്ന മുമ്പ് മുകളിലേക്ക് കണ്ണു പായിച്ചു. കണ്ണു പായിച്ചപ്പോൾ ദൈവം പറഞ്ഞു ഇങ്ങനെ എഴുതണമെന്ന്. അങ്ങനെയാണ് അദ്ദേഹം എഴുതിയത്. അയോധ്യ ന്യായവിധി തയ്യാറാക്കിയ ജഡ്ജിയുടെ പേര് പോലുമില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ അങ്ങനൊരു സംഭവമില്ല. എന്നുവെച്ചാൽ അഞ്ചോ ആറോ പേരടങ്ങുന്ന അല്ലെങ്കിൽ ഏഴ് പേരടങ്ങുന്ന ഒരു ബെഞ്ചാണ് ഒരു വിധി പ്രസ്താവം നടത്തുന്നതെങ്കിൽ ആ ബെഞ്ചിന് വേണ്ടിയിട്ട് ആരാണ് ആ വിധി തയ്യാറാക്കിയതെങ്കിൽ ആ വ്യക്തിയുടെ പേര് ആ ജഡ്ജ്മെന്റിലുണ്ടാവും. അതാണ് നമ്മുടെ ജുഡീഷ്യറിയുടെ ഒരു രീതി. ഇനി അഥവാ ആ ബെഞ്ചിലുള്ള മറ്റ് ജഡ്ജിമാർക്ക് അതിനോട് വിയോജിപ്പുണ്ടെങ്കിൽ അവർ വിയോജന ജഡ്ജ്മെന്റ് വിധി പ്രസ്താവം അവരുടെ ഒപ്പില് പേരിൽ അവർ തയ്യാറാക്കും. എന്നാൽ അയോധ്യ വിധി പ്രസ്താവത്തിൽ ഒരു തരത്തിലും ആരുടെയും പേരുകളില്ല. അദ്ദേഹം പിന്നീട് ഒരഭിമുഖത്തിൽ പറഞ്ഞു, ഞാൻ മുകളിലേക്ക് നോക്കി ദൈവം എനിക്കൊരു സൊല്യൂഷൻ തന്നു. ഇന്ത്യയിലെ ഓരോ പൗരന്റെയും സൊല്യൂഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥമെന്ന് പറയുന്നത് ഭരണഘടന മാത്രമാണ്. ജുഡീഷ്യറിയുടെ ദിശാബോധമെന്ന് പറയുന്നത് ഭരണഘടന നൽകുന്ന ബോധമാണ്, ഭരണഘടന നൽകുന്ന ഉൾക്കാഴ്ചയാണ്. അതുകൊണ്ടായിരിക്കാം ആ ന്യായാധിപന്മാര് വിധി പ്രസ്താവം നടത്തിയ ശേഷം ഡൽഹിയിലെ ഏറ്റവും പ്രസിദ്ധമായ സമൃദ്ധമായ സമ്പന്നമായ പഞ്ചനക്ഷത്ര ഹോട്ടലായ താജിന്റെ ചേമ്പേഴ്സിൽ പോയി ഏറ്റവും വിലപിടിപ്പുള്ള എന്താണ് കഴിച്ചത്? ഏ വീഞ്ഞ്, വൈൻ, ഏറ്റവും വില കൂടിയ വൈൻ മേടിച്ച് അവർ കഴിച്ചു. നോക്കുക, ഇവിടെ കരുണാകരേട്ടൻ ദേശാഭിമാനിയുടെ ജനറൽ മാനേജരായിരിക്കുമ്പോഴല്ല, പിന്നീട് ഇവിടെ ജനറൽ മാനേജരായിട്ട് ഇ പി ജയരാജനുള്ള സമയത്ത് ദേശാഭിമാനിക്ക് ഒന്ന് ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറച്ച് ബോണ്ടുകളൊക്കെ മേടിച്ചു അല്ലേ? ഇപ്പൊ എങ്ങനെയാണ് നമ്മുടെ മാധ്യമങ്ങൾ നാലാമത്തെ നെടുന്നൂണായ മാധ്യമങ്ങളുടെ മാധ്യമങ്ങളുടെ സ്വഭാവം എന്താണെന്ന് പറയാൻ വേണ്ടി ഞാൻ ആ ഒരു ദൃഷ്ടാന്തം കൂടെ പറയാം. സാന്റിയാഗോ മാർട്ടിൻ എന്ന് പറഞ്ഞ ആളടുത്തുനിന്ന് ഒരു കോടി രൂപയുടെ ബോണ്ട് ദേശാഭിമാനി മേടിച്ചു. രഹസ്യമായിട്ട് മേടിച്ചു എന്നല്ല, റെസീപ്റ്റ് കൊടുത്തു, ബോണ്ട് വാങ്ങി. കേരളത്തിലെ മാധ്യമങ്ങൾ മൂന്നാഴ്ച ചർച്ച ചെയ്തു സാന്റിയാഗോ മാർട്ടിന്റെ ബോണ്ട്. അപ്പൊ എനിക്കൊരു അത്ഭുതം, ഒരു കോടി രൂപയാണോ വലുത്, ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയാണോ വലുത്? മുസ്തഫ, ഒരു കോടി രൂപയാണോ വലുത്, ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയാണോ? ഏതാ വലുത്? ഇതേ സാന്റിയാഗോ മാർട്ടിൻ ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപ ബി ജെ പിക്കും കോൺഗ്രസിനും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ബോണ്ട് നൽകിയപ്പോൾ കേരളത്തിലെ ഒരു പത്രവും ഒരു ടെലിവിഷൻ പോലും ഒരു ചർച്ച നടത്തിയില്ല. ഒരു കോടിയാണോ വലുത്, ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയാണോ വലുത്? കോൺഗ്രസ് വാങ്ങി അൻപത് കോടി രൂപ മാർട്ടിന്റെ കയ്യിൽ നിന്ന് വാങ്ങി പോക്കറ്റിലിട്ടു. ദേശാഭിമാനി ചെയ്തതുപോലെ റിസീപ്റ്റ് എഴുതി കൊടുത്ത് അക്നോളജ് ചെയ്തിട്ടല്ല, അജ്ഞാത ശക്തികളിൽ നിന്നുള്ള ബോണ്ട് പോലെയാണ് മേടിച്ചിട്ടത്. ഏതെങ്കിലും മാധ്യമങ്ങൾ ചർച്ച ചെയ്തു? പതിനെണ്ണായിരം കോടി രൂപ ബോണ്ടായിട്ട് സി പി എം ഒഴികെയുള്ള, ഇടതുപക്ഷം ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ വ്യവസായികളിൽ നിന്ന് കൈപ്പറ്റി. എന്തിനു വേണ്ടി? ഇന്ത്യൻ ഭരണഘടന നിൽക്കണമെങ്കിൽ സുതാര്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ വേണം. സുതാര്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന രണ്ട് ഘടകങ്ങൾ മണി പവറും മസിൽ പവറുമാണ്. പേശിബലവും പണസമ്പത്തും. ആ പണാധിപത്യത്തിന് വേണ്ടി പതിനെണ്ണായിരം കോടി രൂപ കോർപ്പറേറ്റുകൾ ഇടതുപക്ഷം ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ബോണ്ടായി നൽകി. എത്ര ദിവസം നമ്മുടെ സി പി എം നൽകിയ പരാതിയിലാണ്, അപേക്ഷയിലാണ് സുപ്രീം കോടതി ആ ബോണ്ടുകൾ ശരിയല്ല എന്ന് വിധി പ്രസ്താവം നടത്തി. എത്ര ദിവസം ഇന്ത്യയിലെ കേരളത്തിലെ മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്തു? ഒന്നും വേണ്ട. പ്രിയങ്ക ഗാന്ധി എൻ്റെ സഹപ്രവർത്തകയാണ്, ഒരു മോശം ഞാൻ പറയാൻ പാടില്ല. ഇവിടെ പല ക്യാമറകൾ അത് ഒപ്പിയെടുക്കുന്ന ആളെ ഞാൻ പറയാത്തതും പറഞ്ഞതെല്ലാം കൂടെ കൂട്ടിയിട്ട് കൊടുക്കും.
വയനാടില് പത്രിക സമർപ്പിക്കാൻ വേണ്ടി വന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ടെലിവൈസ് ചെയ്യപ്പെട്ടു. അവർ വന്നിറങ്ങുന്നു, അവരുടെ ശാരീരിക നിറം, അവരുടെ മുഖത്തിന്റെ ഭാവം, ഇതെല്ലാം ഒപ്പിയെടുത്തു. നല്ല കാര്യം, ഒരു കുഴപ്പമില്ല. അങ്ങനെയൊക്കെ ചെയ്യണം, നമ്മൾ അതിനകത്ത് പഠിക്കണത്. പക്ഷേ ചിലത് വിട്ടുകളഞ്ഞു. എന്താ വിട്ടുകളഞ്ഞത്? പ്രിയങ്ക ഗാന്ധി പത്രിക സമർപ്പിക്കാൻ വന്നപ്പോൾ അവരുടെ അമ്മ, അവരുടെ സഹോദരൻ, അവരോടൊപ്പം വേറെ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു. ആരാന്നറിയോ നിങ്ങൾക്ക്? അറിയോ? റോബർട്ട് വധേര മുൻനിരയിലുണ്ടായിരുന്നു. ഇരുപത്തിനാല് വയസ്സുള്ള പ്രിയങ്ക ഗാന്ധിയുടെ മകൻ റെയ്ഹാൻ വധേര. ഞാൻ ഇരുപത്തിനാല് വയസ്സെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ അനന്തരാവകാശിയായതുകൊണ്ട് ഇനി ലോകസഭയിൽ മത്സരിക്കണമെങ്കിൽ കരുണാകരേട്ട ഇരുപത്തഞ്ച് വയസ്സ് വേണം. അപ്പൊ ഇരുപത്തിനാല് എത്തിയിരിക്കണം. അപ്പൊ മൂപ്പറെ ഇപ്പം തന്നെ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. കുഴപ്പമില്ല. ഡി എൽ എഫുമായി ചേർന്ന് ഹരിയാനയിൽ നടത്തിയ ഭൂമി കുംഭകോണത്തിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും എത്രയോ കേസുകൾ റോബർട്ട് വധേരയ്ക്കെതിരെ നടത്തി എടുത്തു. ആ റോബർട്ട് വധേര നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ മുൻനിരയിൽ നിന്നപ്പോൾ ഒരു ക്യാമറ പോലും അങ്ങോട്ട് ചലിച്ചില്ല. ഇനി റോബർട്ട് വധേര കോൺഗ്രസിലെല്ലാം മറുപക്ഷത്താണെന്ന് വിചാരിക്കുക, സങ്കല്പിക്കുക. അങ്ങനെ ഉണ്ടാകില്ല, എന്നാലും വേണ്ടില്ല, സങ്കല്പിച്ചോളൂ. ഇവിടെയുള്ള ക്യാമറകൾ അദ്ദേഹത്തെ ഓടിച്ചിട്ട് പിടിക്കും. അല്ലയോ മിസ്റ്റർ റോബർട്ട് വധേര, നിങ്ങൾ കുംഭകോണത്തിൽ പ്രതിയല്ലേ? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും നിങ്ങൾക്കെതിരെ കേസെടുത്തില്ലേ? നിങ്ങൾ എങ്ങനെയാണ് ഈ സംശുദ്ധമായ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗവാക്കാകാൻ വേണ്ടി ഒരു പത്രിക സമർപ്പണത്തിന് വരുന്നത്? നിങ്ങൾ കളങ്കപ്പെടുത്തുമല്ലേ ജനാധിപത്യത്തെ? ചോദിക്കില്ലേ മുസ്തഫ? എത്ര അന്തിച്ചർച്ച നടത്തുന്നുണ്ടാവും? നൂറ്റി എഴുപത് കോടി രൂപയാണ് ബി ജെ പിക്ക് ബോണ്ടായിട്ട് റോബർട്ട് വധേരയും കൂട്ടാളി സംഘവും കൂടി നൽകി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തി. കേരളത്തിലെ മാധ്യമങ്ങൾ ആരെങ്കിലും ചർച്ച ചെയ്തു? നാലാമത്തെ നെടുന്നൂടിന്റെ സ്വഭാവമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഡൽഹിയിൽ മാധ്യമപ്രവർത്തകനായി പോയ സമയത്ത് നമ്മളിപ്പം ഭരണഘടനയെ എങ്ങനെയാണ് താങ്ങി നിർത്തുന്നത്, നെടുന്നൂടുകളുടെ സ്വഭാവത്തെക്കുറിച്ച് അപഗ്രഥിക്കുമ്പോൾ പാർലമെന്റും ജുഡീഷ്യറിയും പ്രവർത്തിക്കുന്നത് പോലെ മാധ്യമങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പറയുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ അനു- അനുഭവം പറഞ്ഞത്.
തൊള്ളായിരത്തി എൺപതുകളുടെ അന്ത്യത്തിൽ ഡൽഹി പോയപ്പോൾ നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തിനാണ് രാജീവ് ഗാന്ധി ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകസഭയിലെ കരുണാകരനൊക്കെ ദീർഘകാലം ഉണ്ടായിരുന്ന സഭയാണ്. അവിടെ വലതുവശത്ത് നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ലോകസഭ പച്ച വിരിച്ചതാണ്. ഇന്ന് പുതിയ എന്തോ പാർലമെന്റ് ഉണ്ടാക്കി എന്തോ ഗോഷ്ഠിയെല്ലാം കാണിച്ചു വെച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. ഞാൻ പഴയ ലോകസഭയെക്കുറിച്ചാണ് പറഞ്ഞത്. പച്ച വിധാനമാണ്. ആ പച്ച വിധാനത്തിന്റെ നാലിൽ മൂന്ന് ഭാഗത്തും കോൺഗ്രസിന്റെ എം പിമാരിങ്ങനെ നിറഞ്ഞു നിൽക്കും. ഒരു മൂലയിൽ മാത്രമാണ് പ്രതിപക്ഷത്തിന് സാന്നിധ്യമുണ്ടായിരുന്നത്. അവിടെ മധു ദണ്ഡവതെ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പി ഉപേന്ദ്ര, മധു ദണ്ഡവതെ, ഫെർണാണ്ടസിനുണ്ടെന്ന് സംശയമുണ്ട്, സോമനാഥ് ചാറ്റർജി, ഇന്ദ്രജിത് ഗുപ്ത, നമ്മുടെ ഇവിടെ നിന്നുണ്ടായിരുന്ന കെ പി ഉണ്ണികൃഷ്ണൻ, കുറച്ചു പേര്. ബി ജെ പിയെ പോലെ ഇരുന്നൂറ്റി നാൽപ്പതല്ല, നാലിൽ മൂന്ന്. അന്ന് പോലും ഇന്ത്യയിലെ മാധ്യമങ്ങൾ ചക്രവർത്തിക്ക് സമാനമായിട്ടുള്ള ആദരവ് കൈപ്പറ്റിക്കൊണ്ടിരുന്ന രാജീവ് ഗാന്ധിക്കെതിരെ വിരൽ ചൂണ്ടി. ബൊഫോഴ്സ് ഉൾപ്പെടെയുള്ള കുംഭകോണങ്ങൾ അനാവരണം ചെയ്യപ്പെട്ടു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ പൊതുതെരഞ്ഞെടുപ്പില് ഉത്തരേന്ത്യയിലെ പല ഭാഗങ്ങളിലും ഞങ്ങൾ മാധ്യമപ്രവർത്തകർ പോകുമ്പോൾ അവിടെ ഗലികളിൽ ഉയർന്ന മുദ്രാവാക്യമുണ്ട്, ഗലി ഗലിമേ ഷോർ ഹേ, രാജീവ് ഗാന്ധി ചോർ ഹേ. അതെല്ലാം മാധ്യമങ്ങൾ ഒപ്പിയെടുത്തു കൊടുത്തു. ഒരു ഭരണാധികാരികൾക്ക് മുമ്പ് കുമ്പിടാൻ വേണ്ടി ഇന്ത്യയിലെ മാധ്യമങ്ങൾ തയ്യാറായില്ല. ഇന്ന് ഇന്ത്യയിലെ ഏതെങ്കിലും മാധ്യമങ്ങൾക്ക് പ്രധാനമന്ത്രിക്കെതിരെയോ ഒരു സഹമന്ത്രിക്കെതിരെയോ വിരൽ ചൂണ്ടാനുള്ള തന്റെ ഇടമുണ്ടോ? തന്റെ ഇടമുണ്ടോ? കേരളത്തിലെ ഏതെങ്കിലും മുഖ്യധാര പത്രത്തിനോ ടെലിവിഷനോ പ്രധാനമന്ത്രിയെ വിമർശിക്കാനുള്ള തന്റെ ഇടമുണ്ടോ? ഞാൻ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരോട് പറയാറുണ്ട്, നിങ്ങൾക്ക് കേരളത്തിൽ ആർക്കെതിരെ എന്തു എപ്പം വേണമെങ്കിലും വിളിച്ചു പറയാം. ആർക്കെതിരെയും എപ്പോ എപ്പോഴൊന്നും വിളിച്ചു പറയില്ല. അവർ വിളിച്ചു പറയുന്ന ആൾക്കാർ ഒരു പറ്റം ആൾക്കാർക്കെതിരെ മാത്രം, ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്കെതിരെ എല്ലാം വിളിച്ചു പറയും. എന്നാലും വേണ്ടില്ല, നിങ്ങൾ വിളിച്ചു പറയുന്നുണ്ടല്ലോ. കേരളത്തിനപ്പുറത്തുള്ള ഏതെങ്കിലും മാധ്യമ പ്രവർത്തകന് തൻ്റെ പേന ഏതെങ്കിലും വ്യക്തിക്കെതിരെ ചൂണ്ടാനുള്ള തന്റെ ഇടമുണ്ട്? കോവിഡ് കാലഘട്ടത്തില് പരിശുദ്ധ ഗംഗാ നദിയിൽ നമ്മുടെ ഉസ്താദ് ബിസ്മില്ലാ ഖാൻ തന്റെ അമ്മയായിട്ട് കരുതിയ ഗംഗാ നദിയിൽ നൂറുകണക്കിന് മൃതദേഹങ്ങൾ ഇങ്ങനെ ഒഴുകി നടന്നപ്പോൾ ഒരു ടെലിവിഷനിലും പത്രത്തിലും ഒരു ചിത്രവും വന്നില്ല. ഒരു പട്ടിക്കുട്ടി വെള്ളത്തിൽ വീണ് മരിച്ചാല്, ചത്താല് ഇരുപത്തിനാല് മണിക്കൂറും വേണമെങ്കിൽ ലൈവ് നടത്തിക്കളയും.
നൂറുകണക്കിന് മൃതദേഹങ്ങൾ. ഒരു പത്രം, ദൈനിക് ഭാസ്കർ, കർണാടക അറിയാം ദൈനിക് ഭാസ്കർ, ആ പത്രത്തിന്റെ ഒരു പാവപ്പെട്ട ഒരു ലേഖകൻ എന്തോ ഒരു ഇത് ശരിയല്ലോ എന്ന് വിചാരിച്ച് ഒരു ചിത്രം എടുത്തു കൊടുത്തു. ദൈനിക് ഭാസ്കറിന്റെ ഡെസ്കിലിരുന്ന ഒരു എഡിറ്റർ അന്നത്തെ ദിവസം പ്രധാനപ്പെട്ട ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഗംഗാനദിയിൽ ഒഴുകി നടക്കുന്ന മൃതദേഹങ്ങളെക്കുറിച്ചുള്ള ഒരു ചിത്രം ദൈനിക് ഭാസ്കറിൽ അച്ചടിച്ചു വന്നു. തൊട്ട് പിറ്റേന്ന് ദൈനിക് ഭാസ്കറിന്റെ ഓഫീസ് സി ബി ഐയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇൻകം ടാക്സും കൂടെ റെയ്ഡ് ചെയ്തു. അതോടെ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന്റെ ആ കിളിജാലകം അടച്ചു. എന്റെ സ്നേഹിതനാ റൂബൻ ബാനർജി ഔട്ട്ലുക്ക് വാരികയുടെ പത്രാധിപരായിരുന്നു. കോവിഡിന്റെ രണ്ടാം തരംഗത്തിൽ ദശലക്ഷക്കണക്കിന് പലായനം ചെയ്യുകയാണ്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മൾ അതിഥി തൊഴിലാളികൾ എന്ന് പറയുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ അവരുടെ സ്വദേശത്തേക്ക് അവർ പോകാൻ തയ്യാറായപ്പോൾ നമ്മുടെ സർക്കാർ എന്ത് പറഞ്ഞു? നിങ്ങൾക്ക് സാമൂഹ്യ കിച്ചണുണ്ട്, അടുക്കളയുണ്ട്, പക്ഷെ നിങ്ങൾക്ക് പോണെങ്കിൽ പോകാം. നമ്മൾ പ്രത്യേക തീവണ്ടി ഏർപ്പെടുത്തി അവരെയൊക്കെ കയറ്റി അയച്ചു കേരളത്തിലുള്ളവരെ. ബാക്കി സ്ഥലത്തുണ്ടായിരുന്ന കോടിക്കണക്കിന് അതിഥി തൊഴിലാളികൾ പലായനം ചെയ്തു. നീര് വച്ച കാലുകള്, വിണ്ടുകീറിയ പാദങ്ങള്. അതിൽ ഒരു സംഘം ഔറംഗാബാദിൽ പെട്ടു, കാട്ടിപ്പെട്ടു. കാട്ടിപ്പെട്ടപ്പോൾ അവർ നോക്കുമ്പോ പാമ്പും ഇഴജന്തുക്കളൊക്കെ ഉണ്ട്. അവരെന്ത് ചെയ്തു? ഔറംഗാബാദിൽ ഒരു റെയിൽ പാളം, അല്പം കാട് പിടിച്ച് കിടക്കാത്തൊരു സ്ഥലം നോക്കിയപ്പോൾ റെയിൽ പാളമാ. അവർ പതിനാല് പേര് അവിടെ തലവെച്ച് കിടന്നുറങ്ങി. രാത്രിയുടെ ഏതോ അന്ത്യയാമത്തിൽ വന്നൊരു ഗുഡ്സ് ട്രെയിൻ ആ പതിനാല് തലകളെയും ഛേദിച്ച് കടന്നുപോയി. ഡൽഹിയിലെ ഇന്റർസിറ്റി ബസ് ടെർമിനലിൽ വന്നു ചേർന്ന ആയിരക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളെ ഒരുമിച്ച് ചേർത്ത് നിർത്തിയിട്ട് ഡി ഡി ടി പോലുള്ള വിഷദ്രാവകം തെളിച്ചവരുടെ മുകളിൽ, ജന്തുക്കളുടെ മുകളിൽ മേൽ പോലും തെളിക്കില്ല. ഇവരിങ്ങാ കോവിഡ് മഹാനഗരമായ ഡൽഹിക്ക് നൽകുമോ എന്ന് പേടിച്ചുകൊണ്ട് അവിടുത്തെ സിവിക് അധികൃതർ അവരുടെ മുകളിൽ സ്പ്രേ ചെയ്തു. ആ സമയത്ത്.